കേരള സഭാ നവീകരണത്തിൻ്റെ ഭാഗമായി 2023 ഡിസംബർ മാസം 1, 2, 3 തീയതികളിൽ എറണാകുളത്ത് വല്ലാർപാടത്ത് ബസിലിക്ക ദേവാലയ അങ്കണത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ക്രമീകരിക്കപ്പെടുകയാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനും വിശുദ്ധ കുർബാനയെ ആരാധിക്കുന്നതിനും ഈ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ബോധ്യപ്പെടുന്നതിനുമെല്ലാം സഹായകരമായ നിലയിലാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുക. കേരള കത്തോലിക്ക സഭയുടെ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള 5000-ത്തോളം പ്രതിനിധികൾ, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ, ഒരിടവകയിൽ നിന്ന് ഒരാൾ വീതമുള്ള ഒരു പ്രാതിനിധ്യ സ്വഭാവത്തിലാണിത് ക്രമീകരിക്കപ്പെടുക. വിശുദ്ധ കുർബാന ആഘോഷമായി അർപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വിവിധ തലങ്ങളിലുള്ള പ്രബോധനങ്ങളുണ്ട്. വിശുദ്ധ കുർബാനയുടെ ആരാധനയുണ്ട്. ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പ്രദർശനമുണ്ട്. സഭാസമൂഹത്തിലെ എല്ലാ പ്രതിനിധികളുടെയും ഒന്നു ചേർന്നുള്ള വലിയ ഈ സംഗമം കേരള സഭയുടെ നവീകരണ യജ്ഞത്തിൽ ഏറെ സഹായകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കേരള സഭയിലെ കത്തോലിക്കാ സഭാ പിതാക്കന്മാരെല്ലാവരും ഇതിൽ സംബന്ധിക്കും. രൂപത വൈദികർ, സന്യസ്ത പ്രതിനിധികൾ, അതുപോലെ വിശ്വാസികളുടെ പ്രതിനിധികളെല്ലാം അടങ്ങുന്ന ഒരു വലിയ സമൂഹത്തെയാണ് പ്രാതിനിധ്യ സ്വഭാവത്തിൽ ക്രമീകരിച്ചിരിക്കുക. അതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വല്ലാർപാടത്ത് ബസിലിക്ക കേന്ദ്രമാക്കിയുള്ള ആഘോഷങ്ങൾക്ക് വരാപ്പുഴ അതിരൂപതയുടെ എല്ലാവിധമായ ആതിഥേയത്വവും അഭിനന്ദനായ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൊച്ചി സമീപത്തുള്ള കത്തോലിക്ക സഭയിലെ 5 രൂപതകൾ ഇവിടെ വരുന്ന സഭാപ്രതിനിധികൾക്ക് ആതിഥ്യം നൽകുന്നതാണ്. ഈ പ്രദേശത്തുള്ള 100 ഇടവകകളിൽ അതിൻ്റെ പ്രത്യേകമായ ആഘോഷങ്ങളുണ്ട്.
വളരെ ക്രമീകൃതമായ ഒരു ആഘോഷം, ഒരു ജീവിതത്തെ സ്വാധീനിക്കത്തക്കതുപോലെയുള്ള വലിയ ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും ഇതിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നതിന് സ്നേഹപൂർവ്വം ഞാൻ ആഹ്വാനം ചെയ്യുന്നു, സംബന്ധിക്കുന്നതിന് ക്ഷണിക്കുന്നു. ഈ സഭാ നവീകരണ യജ്ഞത്തിൽ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.